ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ ദിവസത്തേക്കും ഇന്നത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പത്ത് മണിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെയും സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പത്ത് മണി കണ്ട് കണ്ട് കണ്ടിട്ട് നിങ്ങളൊക്കെ മടുത്തു വന്നേ. പത്ത് മണി ഇപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് ഓഫറിൽ പത്ത് മണിയൊക്കെ അതേ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന ചെറിയൊരു കോംബോയാണ് കേട്ടോ. പത്ത് കളറ് പത്ത് മണി, അഞ്ച് കളറ് നമ്മുടെ നാടൻ ബോൾസും. അപ്പോൾ ടോട്ടൽ നമുക്ക് എമൗണ്ട് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും പത്ത് മണിയുടെ കളറുകളാണെങ്കിൽ അത് വേണ്ട, ഇന്ന കളറുകൾ മതി എന്ന് പറഞ്ഞാൽ നമുക്കതനുസരിച്ച് സെലക്ട് ചെയ്ത് തരാവുന്നതാണ്. അതുപോലെ തന്നെ ബോൾസത്തിലും അങ്ങനെ നമുക്ക് തരാനാ പറ്റും കേട്ടോ. ബോൾസ് നമ്മളൊരു അഞ്ച് കളറിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള കളറായി ഈ കളറ് വേണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെ അത് മാറ്റിത്തരാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ഏതെങ്കിലുമൊക്കെ കളറിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് ഫ്രീ ആയിട്ടും കൂടെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. പത്ത് മണിയായാലും ബോൾസ് നമ്മുടെ വീഡിയോയുടെ എൻഡിങ്ങിലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ പോസ്റ്റൽ വഴിയാണ്, പോസ്റ്റൽ വഴിയല്ല കേട്ടോ, തെറ്റിപ്പോയി, നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. പിന്നെ എന്നാ പറയാനുള്ളേ, കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. നമ്മൾ ഈ നൂറ്റി അൻപത് എന്ന് പറഞ്ഞത് ഇത് രണ്ടിൻ്റെയും കൂടെ കോംബോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോൾസ് മാത്രം മതിയെങ്കിൽ അങ്ങനെ തരാം, അല്ലെങ്കിൽ പത്ത് മണി മാത്രം മതിയെങ്കിൽ അങ്ങനെയും തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മൊത്തത്തിൽ പറയാനായിട്ട് ഉള്ളത്. ഇപ്പോൾ നമ്മളോട് സെല്ലർ പറഞ്ഞ എല്ലാ കാര്യവും പറഞ്ഞതായിട്ടോ തോന്നി. നമ്മൾ ഈ വാട്സപ്പിൽ നിന്ന് വോയിസ് കേട്ടിട്ട് ഇപ്പോൾ ഇൻഷോട്ട് വന്ന് എഡിറ്റ് ചെയ്യുമ്പം നമ്മൾ കേട്ടത് അപ്പം തന്നെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ചിലതൊക്കെ വിട്ടുപോകും. മനുഷ്യ സ്വാഭാവികമാണല്ലോ അല്ലേ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്ലാന്റ് അയക്കുന്ന സ്ഥലം വരുന്നത് പാലക്കാടാണ് കേട്ടോ. അപ്പം ഓരോരുടെ ജില്ലയ്ക്ക് അടുത്തുള്ള സ്ഥലമൊക്കെ വരുവാണെങ്കിൽ ഓരോരുത്തർക്ക് വാങ്ങാൻ എളുപ്പമുണ്ടല്ലോ, കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ സ്ഥലവും കൂടെ പറഞ്ഞത്. അപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബോൾസത്തിൻ്റെ കളറ് വീഡിയോയുടെ അവസാനമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണുക. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്കതും അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് അറിയാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബോൾസത്തിൻ്റെ കളറുകൾ, നാടൻ ബോൾസത്തിൻ്റെ കേട്ടോ. അപ്പോൾ നാടൻ ബോൾസത്തിൽ സീഡുകൾ കിട്ടണില്ല എന്ന് ഒരുപാട് പേര് നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക. നമ്മളിതിലെ പൂ വിരിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ ഇതിലെ സീഡ് പോലെ കാണുന്ന ഒരു ഭാഗമുണ്ടോ, നടുക്കിരിക്കുന്ന പൂവിൻ്റെ സെൻട്രലിരിക്കുന്നത്, അവിടെ നമ്മൾ ഒരു പൂവിൻ്റെ അവിടെ തൊട്ടിട്ട് അടുത്ത പൂവിലേക്കൊന്ന് തൊട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സീഡായി വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കളറൊക്കെ തമ്മിൽ ചെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൾട്ടി കളറിൽ കിട്ടാം. അപ്പോൾ വീഡിയോ ഇത്രയും, രണ്ട് മണിക്കത്തെ വീഡിയോ.